നമസ്കാരം. തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട മറ്റു വാർത്തകളിലേക്ക്. ഡിജിറ്റൽ KTU നിയമന തർക്കത്തിൽ ഗവർണർക്ക് തിരിച്ചടി. സർക്കാർ ഗവർണർ അനുനയ നീക്കം പാളിയതോടെ നിർണായക ഇടപെടലുമായി സുപ്രീം കോടതി രംഗത്തെത്തി. സ്ഥിരം VC-മാരെ കോടതി നേരിട്ട് നിയമിക്കും. മുഖ്യമന്ത്രിയും ഗവർണറും നൽകിയ പട്ടികയിൽ നിന്ന് ഒറ്റപ്പേര് തെരഞ്ഞെടുത്ത് നൽകാൻ സുധാൻഷു ധൂലിയ കമ്മിറ്റിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. സുപ്രീം കോടതി തീരുമാനത്തോട് സർക്കാർ പൂർണ്ണമായി യോജിക്കുന്നുവെന്ന് നിയമമന്ത്രി P Rajeev പറഞ്ഞു. ഒരു വ്യക്തി വരണമെന്നല്ല, യോഗ്യതയുള്ളവർ സ്ഥാനത്തേക്ക് വരണമെന്നാണ് സർക്കാർ നിലപാട്. ധൂലിയ ഒരു പട്ടിക നൽകിയാൽ സർക്കാർ ആ പേര് അംഗീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു സുപ്രീം കോടതി ജഡ്ജി വിലയിരുത്തിക്കൊണ്ട് ഇന്നയാളാണ് പ്രിഫറൻസ് എന്ന് പറഞ്ഞ് 1 2 3 എന്ന് സുപ്രീം കോടതി കൊടുക്കുമ്പോൾ സുപ്രീം കോടതി അത് വിലയിരുത്തിക്കൊണ്ട് ഇയാൾ ഇദ്ദേഹമാണ് അല്ലെങ്കിൽ ഇവരാണ് എലിജിബിൾ ഈ പോസ്റ്റിലേക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും അതിനെ സ്വാഗതം ചെയ്യും. അത് ആരാണോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുക എന്നത് മാത്രമാണ് സർക്കാരിന്റെ താല്പര്യം.
ഷബ്ന സിയാദ് വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഷബ്ന, ഗവർണർ സംബന്ധിച്ച് തിരിച്ചടിയാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം ഇന്നലെ കൂടി ഉന്നത വിദ്യാഭ്യാസ നിയമമന്ത്രിമാർ ലോക്ഭവനിലെത്തി ഗവർണറുമായി അവസാനഘട്ട അനുനയ ചർച്ചയ്ക്കും ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഒറ്റപ്പേരിൽ ഗവർണർ ഉറച്ചു നിൽക്കുകയായിരുന്നു. അത് ഡോക്ടർ സിസ തോമസിന്റെ പേരാണ്. പക്ഷെ അത് അംഗീകരിക്കാനാകില്ല എന്ന നിലപാട് സർക്കാർ എടുക്കുകയും മന്ത്രിമാർ മുഖ്യമന്ത്രിയോട് ചോദിക്കണം എന്ന നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി വന്നാൽ പോരായിരുന്നു എന്നുള്ളതായിരുന്നു ഗവർണറുടെ മറു ചോദ്യം. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനം എടുത്തിരിക്കുന്നു. സുപ്രീം കോടതി തന്നെ ഇക്കാര്യം കൈകാര്യം ചെയ്യാം, അല്ലേ?
ബിനിൽ, ഈ കേരള ഹൈക്കോടതിയാണ് ആദ്യഘട്ടത്തിൽ ഇത്തരം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നത്. കാരണം സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് വേണം ഈ സ്ഥിരം VC-മാരെ നിയമിക്കാൻ എന്നതായിരുന്നു. താൽക്കാലിക VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഹർജിയായിരുന്നു ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തുന്നത്. സ്ഥിരമായി VC-മാരെ നിയമിക്കുന്നതിൽ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പലതിലും സ്ഥിരം VC-മാരില്ല. അത് വളരെ പ്രതിസന്ധി, വിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നതായിരുന്നു സർക്കാർ കോടതിയുടെ തന്നെ കണ്ടെത്തൽ. കേരള ഹൈക്കോടതിയുടെ ഈ ഉത്തരവിനെ തുടർന്ന് ഗവർണറാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഗവർണർ ഉന്നയിച്ചിരുന്നത് സംസ്ഥാന സർക്കാരിനല്ല ഇത്തരത്തിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കല്ല ഈ ലിസ്റ്റുകൾ നൽകാനുള്ള അവകാശം എന്തായിരുന്നു. ഒരു അവകാശ തർക്കം വന്നതോടുകൂടിയാണ് സുപ്രീം കോടതി ഈ ജസ്റ്റിസ് ധൂലിയയെ കമ്മിറ്റിയായി നിയമിച്ചത്. ധൂലിയ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. സർക്കാരും അതോടൊപ്പം തന്നെ ഗവർണറും ഈ താല്പര്യമുള്ളവരുടെ പേരുകൾ, യോഗ്യരായവരുടെ പേരുകൾ ഈ കമ്മിറ്റിക്ക് കൈമാറണം എന്നതായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അതിന് പിന്നാലെ ഒരു സമവായം ഉണ്ടാക്കാൻ ഗവർണർക്കും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനും കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ബില്ല് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസവും നിയമമന്ത്രിയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ഗവർണറുമായി ചർച്ച നടത്തിയിരുന്നു. ഗവർണർ പറഞ്ഞ ഒരു പേരിൽ, അതായത് ഡോക്ടർ സിസ തോമസിന്റെ പേര് അംഗീകരിക്കാൻ പറ്റില്ല എന്ന രീതിയിലുള്ള മുഖ്യമന്ത്രി ഒരു കത്ത് നൽകുകയും ചെയ്തിരുന്നു.
എന്നാൽ ഗവർണറുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ ഈ ഹർജി എത്തുമ്പോൾ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ ഗവർണറും സമവായത്തിലെത്തിയിട്ടില്ല എന്ന് കോടതിയിൽ പറയുകയും മുഖ്യമന്ത്രി നൽകിയ കത്ത് കോടതിക്ക് കൈമാറാൻ, കത്തിന് മറുപടിയായി ഗവർണർ എഴുതിയ കത്ത് കോടതിക്ക് കൈമാറാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഈ കത്ത് തുറക്കാൻ കോടതി തയ്യാറായില്ല. അത്തരത്തിൽ കത്തുകൾ പരിശോധിക്കേണ്ട കാര്യമില്ല, പക്ഷേ ഇതിൽ തീരുമാനം വേണം. അതിനായി ഈ ജസ്റ്റിസ് ധൂലിയ തന്നെ ഒരു തീരുമാനത്തിലെത്തട്ടെ എന്നതായിരുന്നു. രണ്ട് അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കോടതി ഇടപെടുന്നത് ഈ രീതിയിലായിരിക്കും എന്ന് സുപ്രീം കോടതി പറയുകയും ജസ്റ്റിസ് ധൂലിയയോട് ഒരു പേര് മാത്രം സീൽഡ് കവറിൽ നിർദ്ദേശിക്കാൻ അത്തരത്തിൽ ഉത്തരവിടുകയുമായിരുന്നു. കാരണം ഏറ്റവും അനുയോജ്യരായ യോഗ്യതയുള്ള ആളുടെ ഒരു പേര് ജസ്റ്റിസ് ധൂലിയ തന്നെ കണ്ടെത്തണം. അത് കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കണം. കോടതി തന്നെ ഇതിൽ നിയമനം നടത്തും. കാരണം രണ്ട് അധികാര തർക്കങ്ങൾ, അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള തർക്കം തുടരുകയാണ്. കോടതി നിരവധി തവണ പറഞ്ഞിട്ടും അതിൽ അവസാനമില്ല എന്നും കോടതി സൂചിപ്പിക്കുകയും ഡിസംബർ 18-ന് ഈ ഹർജി വീണ്ടും പരിഗണിക്കാൻ മാറ്റുകയും ചെയ്തു. മുദ്രവെച്ച കവറിൽ ജസ്റ്റിസ് ധൂലിയയോട് ആരെയാണ് നിയമിക്കേണ്ടത് എന്നറിയിക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്.
ശരി, അങ്ങനെ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ അന്തിമമായ തീർപ്പിലേക്ക്. സർക്കാർ തർക്കത്തിൽ ഗവർണറുടെ പിടിവാശിക്ക് തിരിച്ചടി കൂടി ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ കോടതിയിൽ നിന്ന് ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്.